Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിന്റെ കഥയാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വിക്രമിന്റെ കാര്യം തന്നെയാണ്. അത് ഭയങ്കര സങ്കടകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാഷും കമലമ്മയും കൂടി സംസാരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ മാഷ് കമലമ്മയ്ക്കുള്ള ഭക്ഷണം കൊണ്ട് വരികയാണ്. അപ്പോൾ കമല, ഇങ്ങനൊരു രാത്രി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ അത് മറന്നു പോയോ? അന്ന് പക്ഷേ ഭക്ഷണം കഴിക്കാണ്ടിരുന്നത് നീയല്ല, ഞാനാണ്. അവനെ കോടതിയിൽ ശിക്ഷ വിധിച്ച അന്ന് തൊട്ട് ഞാൻ ഇവിടെ ഉപ്പില്ലാത്ത ഭക്ഷണമാണ് കഴിച്ചിരുന്നത്. അതുപോലെ ഒരു ദിവസം പോലും അവനില്ലാത്ത പിന്നെ ഇതുണ്ടായിരുന്നില്ല എനിക്ക്. അതുപോലെ തന്നെ എന്താണ്, എല്ലാവരും ആഘോഷങ്ങൾക്ക് ഓണോ മറ്റുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അമ്പലങ്ങൾ കൂടെ നടക്കുകയായിരുന്നു. അന്ന് അവിടുന്ന് കിട്ടുന്ന പടച്ചോറായിരുന്നു നമ്മളുടെ ഭക്ഷണം. സന്തോഷമായിട്ടൊന്നും ഉറങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കമല ഇങ്ങനെ നോക്കുകയാണ്. കമലമ്മ നമ്മളെ മാഷ മുഖത്തേക്ക് നോക്കുകയാണ്. അതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഇതിലും അവന് അതേ ശിക്ഷ തന്നെയാണ് കിട്ടണമെന്ന് വെച്ചാലും ആ പഴയ മാതിരി തന്നെയായിരിക്കും ഞാൻ. പക്ഷേ നീ ഒരിക്കലും ആരോഗ്യത്തോടു കൂടി ഇരിക്കാതിരിക്കരുത്. കാരണം നാളെ അവൻ തിരിച്ചു വരുന്ന സമയത്ത് നിന്നെ <clears throat> മാനസികമായിട്ടും ബുദ്ധിമുട്ടിച്ചൊരു അച്ഛനായി മാറും ഞാൻ. അപ്പോൾ അതുകൊണ്ട് നീ ഭക്ഷണം കഴിക്കണം, നീ ഭക്ഷണം കഴിക്കാതിരിക്കരുത് കമല എന്നിങ്ങനെ പറയാണ്. അതിലൊന്നും കമലമ്മ ഉത്തരം പറയുന്നില്ല. കമലമ്മ അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, കുറേ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ കമലമ്മ. അപ്പോൾ പറയും, നീ ഭക്ഷണം കഴിക്ക് കമല, പിന്നെ അല്ലെങ്കിൽ നാളെ അവൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാനാണ് നിന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് നീ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, നീ വയ്യാണ്ടാവും എന്നറിയും. അവൻ വരുമ്പോൾ നീ ജീവിച്ചിരിക്കണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കണേ. അത് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ മാഷിങ്ങനെ കരയുക കേട്ടോ. സങ്കടം തോന്നും കേട്ടോ ആ സീനൊക്കെ കണ്ട. മിസ് ചെയ്യരുത് ആരും കൊണ്ട് പവിത്രം. അപ്പോൾ കുറേ ഡയലോഗുകളുണ്ട് കേട്ടോ അവിടെ, പക്ഷേ ഞാൻ കുറച്ച് പറയുന്നുള്ളൂ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജ നമ്മുടെ വേദയ്ക്ക് ഭക്ഷണം കൊണ്ട് പോണതാണ്. അപ്പോൾ ഭക്ഷണം ഒരു പാത്രത്തിൽ ഭക്ഷണമൊക്കെ ആയിട്ട് കഞ്ഞിയും ചമ്മന്തിയോ അങ്ങനെ എന്തൊക്കെയായിട്ടാണ് പോണത്. അപ്പോൾ വേദ അങ്ങനെ ഇരിക്കുകയാണ് ബെഡിലിരിക്കുമ്പോൾ ശ്രീജ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ശ്രീജ അങ്ങോട്ട് ചെന്നിട്ട് വിളിക്കണം, വേദ എന്ന് വിളിക്കുമ്പോൾ വേദ അങ്ങനെ നോക്കും, പറയും കുറച്ച് കഞ്ഞിയാണിത് കുടിക്കുക, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ശ്രീജർത്തിക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്തിന്? ആദ്യം ഒത്തിരി ദേഷ്യം തോന്നിയിരുന്നു, പിന്നെ എനിക്ക് മനസ്സിലായി. കാരണം നീ എല്ലാ കാര്യത്തിലും അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അവൻ തെറ്റ് ചെയ്യാത്ത കാര്യത്തിലും കൂടി അവനെ ഇറക്കിക്കൊണ്ട് വന്നിരുന്നതാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലും നീ സാക്ഷി പറയാൻ പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ ആദ്യം നീ ഇവിടെ വന്ന സമയത്തും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അവനെ ഏതെങ്കിലും തരത്തിൽ അവനെ ദ്രോഹിക്കാനാണോ വന്ന് എന്നുള്ളത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് എനിക്കതൊക്കെ മാറി. കാരണം അവൻ വെച്ച നിനക്ക് ജീവനാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഞാനിപ്പോൾ ചെയ്യുന്നത് വിക്രമിന് വേണ്ടിയിട്ട് തന്നെ, പക്ഷെ അത് എന്നെങ്കിലും ഒരിക്കൽ എല്ലാവരും മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുകയാണ്, എല്ലാം ശരിയാവും മോളെ, നീ ഇത് കുടിക്കുക, കഞ്ഞി കുടിക്കാതിരിക്കരുത്, ക്ഷീണാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ കഞ്ഞി കൊടുക്കുകയാണ്. കഞ്ഞിയെടുത്ത് കുടിക്കാൻ വേണ്ടി പറയുകയാണ് നമ്മുടെ വേദോട് ശ്രീജ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ റിമാൻഡ് കോടതിയിൽ കൊണ്ടുവരണമല്ലോ. കോടതിയിൽ കൊണ്ടുവരുന്ന സമയത്ത് ജില്ലാ കോടതിയിൽ, അതായത് വേദയുടെ അച്ഛൻ പിന്നെ ഇരിക്കുന്ന ആ കോടതിയിൽ തന്നെയാണ് കൊണ്ടുവരുന്നതും. അപ്പോൾ അങ്ങനെ വേദയുടെ അച്ഛൻ വരുന്ന സമയത്ത് നമ്മുടെ ജോസഫിന്റെ കൂടെ ആ പയ്യനും ഉണ്ട്. എന്താ അവന്റെ പേര്, പ്രശാന്തോ എന്താണ് തോന്നുന്നു പേര്. അവർ രണ്ടുപേരൊക്കെ കോടതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവരികയാണ് പിന്നെ നമ്മുടെ വിക്രമിനെ. വിക്രമിനെ കൊണ്ടുവരുമ്പോൾ ഇവർ വേഗം വിക്രമിനെ കാണുമ്പോൾ അടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ വിക്രമിന്റെ കൂട്ടുകാരാണ് പറയും. ആരായാലും ശരി, ഇവൻ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഒരു പ്രതിയാണ്, അവനെ കാണാൻ പറ്റില്ല, വിട്ട് നിൽക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ പുറത്ത് കൊണ്ടുപോയി പുറത്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ പുറത്ത് നിർത്തുമ്പോൾ നമ്മുടെ അതിന് പിന്നാലെ നമ്മുടെ ജഡ്ജി ശങ്കരനാരായണനും വരുന്നുണ്ട്. മൂപ്പരങ്ങനെ ചേംബറിൽ കയറി അവിടെ ഇരിക്കുമ്പോൾ വിക്രമിന്റെ കേസാണ് വിളിക്കുന്നത്. വിക്രം സുധാകരൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. മറ്റേ കേസ് നമ്പറൊക്കെ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ കേസ് നമ്പർ വന്ന് നിൽക്കും. എനിക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഇതിനെപ്പറ്റി കേസിനെ പറ്റിയിട്ട് എനിക്ക് അത് പറയാനറിയില്ല, എങ്കിലും കേസിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറയുന്ന സമയത്ത് എന്താ സാക്ഷി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു 2 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ട് 2 ദിവസത്തേക്കാണ് പോലീസ് കാരണം തെളിവെടുപ്പിന് വേണ്ടി 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിടുകയാണ്. അപ്പോൾ പിന്നെ അതിന് വേറെ എന്തോ ഇത് പറയുന്നുണ്ട് വേറെ അടുത്ത അഡ്വക്കേറ്റ്. അപ്പോൾ അതിന് എന്താണ് നമ്മളുടെ സുധാകരൻ അല്ല സോറി ഇയാളും പറയുകയാണ്, അത് കേസ് വിളിക്കട്ടെ, കേസിന്റെ ഇത് അറിയട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ വക്കീലേ എന്ന് പറയുന്നുണ്ട് നമ്മളെ ജഡ്ജി സാറ്. അങ്ങനെ പിന്നെ കേസ് 16-ാം തീയതിക്കോ മറ്റേ നീട്ടി വെക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് 2 ദിവസം ഈ തെളിവെടുപ്പിനായിട്ട് 2 ദിവസത്തേക്ക് കോടതിയിൽ നിന്ന് പോലീസിന് വിട്ടു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ കേസും വിളിക്കും. സുധാകരൻ ഇവന്റെ വിക്രമിന്റെ കേസ് പിന്നെ മാറ്റി വയ്ക്കുക. വെച്ചാൽ അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടാണ് ഉത്തരവാവുന്നത്. പിന്നെ കാണിക്കുന്നത് മാഷ് വീട്ടിലേക്ക് തിരിച്ച് വരികയാണ്. കമലമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. കമലമ്മ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മാഷ് വരുന്ന സമയത്ത് മാഷെ എന്തായി, അവനെ വിട്ടോ, അവന് ജാമ്യം കിട്ടിയോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അവൻ ജാമ്യം കിട്ടി വന്നാൽ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് കാടാമ്പുഴ പോയി മുട്ടറക്കണം, മാഷും വരണം, മാഷ് എതിരൊന്നും പറയരുത്, മാഷും കൂടെ വരണം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം മാഷേ, അതുകൊണ്ട് പിന്നെ മാഷ് വരണം. അപ്പോൾ കേസിന്റെ എന്തായി ചോദിക്കുക. അപ്പോൾ മാഷ് കോടതി പോയില്ലല്ലോ അല്ലേ എന്നിങ്ങനെ പറയണുണ്ട്. ഒക്കെ കമലമ്മേനെ അങ്ങനെ പറയാണ്. ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഭാവത്തിലാണ് അവർ. അപ്പോൾ പറയും മാഷ് പറയും, ഞാൻ കോടതി പോയില്ല, പക്ഷേ ഞാൻ കോടതിനുള്ളിൽ പോയില്ല, അപ്പോൾ കോടതി പരിസരത്ത് തന്നെ ഞാൻ ഉണ്ടായിരുന്നു, പക്ഷേ അവന് ജാമ്യം കിട്ടിയില്ല കമല, അവനെ പോലീസ് കസ്റ്റഡിയിലോട്ടിരിക്കുകയാണ് തെളിവെടുപ്പിന് വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ കരയുകയാണ്. കരയണ സമയത്ത് മാഷ് പിന്നൊന്നും മിണ്ടില്ല, മാഷൊക്കെ നോക്കിയിട്ട് അങ്ങനെ കയറിപ്പോവുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് നമ്മളെ വേദ ഈ വിക്രം ഈ പയ്യനായിട്ട് പിന്നെ തല്ലിയ ആ സ്ഥലത്ത് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുകയാണ്. പിന്നാലെ നമ്മളുടെ ജോസഫും ആ പയ്യനും ഉണ്ട് കേട്ടോ ബൈക്കിൽ. കാരണം ശ്രീനി സാറ് പറഞ്ഞിട്ടുണ്ട് അവരോട് എവിടെ വിക്രം പോകുന്നുണ്ടോ അവിടെയൊക്കെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും അതിൻ്റെ പരിസരത്തൊക്കെ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം ഏതെങ്കിലും വഴിക്ക് ഒരു അറ്റാക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിനു വേണ്ടി ഇവർ പിന്നാലെ ബൈക്കിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വേദ ആ കടയിൽ നിന്ന് എന്തോ മേടിച്ചുകൊണ്ട് നിൽക്കുക എന്തോ ചെയ്യുമ്പോഴൊക്കെയാണ് ഈ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നതും വിക്രമിനെയും ഇറക്കുന്നതും. അപ്പോൾ വേദ വേഗം ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങി വരിക കടയിൽ നിന്ന്. അവിടെ വന്നിട്ട് നോക്കുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കി പോവുകയാണ് വേദേനെ. ഒന്നും മിണ്ടുന്നൊന്നുമില്ല, ഇങ്ങനെ നോക്കും. വേദ ഇങ്ങനെ സങ്കടത്തോടു കൂടി വിക്രമിനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വിക്രമിനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. വിക്രമിനെ കൊണ്ടുപോകുന്ന സമയത്ത് പിന്നെ ജോസഫൊക്കെ വന്നിട്ട് സന്തോഷമായല്ലോ അല്ലേ, ഇതിനായിരുന്നു അവൻ്റെ ജീവിതത്തിൽ കൂടിയിരുന്നത്, ഇപ്പോൾ തൃപ്തിയായില്ലേ, അവനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ സന്തോഷമായില്ലേ നോക്കണം. പക്ഷെ വേദ ഒന്നും മിണ്ടില്ല. കാരണം വേദയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. വേദ ആർക്കും മനസ്സിലാവുന്നില്ല. വേദ അവനെ സത്യത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അത് പിന്നെ വേദയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒന്നും മിണ്ടില്ല. അങ്ങനെ അവിടുന്ന് വിക്രം ഇങ്ങനെ പോയിട്ട് ഓടി വരുന്നതും അവനെ വന്നതും അവനെ ഇടിച്ച് തല്ലിയതും അങ്ങനെയൊക്കെയുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് സ്ഥലങ്ങൾ. അത് കഴിഞ്ഞ് അവനെ തിരിച്ച് പോലീസ് ജീപ്പിലേക്ക് തന്നെ കൊണ്ടുപോകുമ്പോഴേക്കിനും ആ പോലീസ് ജീപ്പിക്ക് കൊണ്ടുപോകുമ്പോഴും വേദയൊക്കെ അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ വിക്രം ഇങ്ങനെ ദയനീയമായിട്ടെന്നല്ല, പക്ഷേ വിക്രമിൻ്റെ മുഖത്ത് ദേഷ്യമോ ഒന്നുമില്ല, അത് ഇങ്ങനെ നോക്കുന്നുണ്ട് വേദേനെ. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ പോലീസ് SI സർക്കിളുണ്ടോ അയാൾ വന്നിട്ട് പറയും thanks ഉണ്ട് പറയും. അപ്പോൾ അവളിങ്ങനെ നോക്കും. അവർ പറയും നിങ്ങൾ തന്ന മൊഴിയും അവൻ പറഞ്ഞു കൊടുത്തതും സെറ്റാണ്, അതായത് ഒരേപോലെ ഒരു മാറ്റവും ഇല്ല അതിന്. അപ്പോൾ thanks പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയും കൊണ്ട് പോവുകയാണ് കേട്ടോ. കൂട്ടിയും കൊണ്ട് പോണ സമയത്ത് വേദം ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കണം. അങ്ങനെ അവനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ് വിക്രമിനെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താ പറയുക ഇയാളുണ്ടല്ലോ വേദയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനുണ്ടല്ലോ, അയാൾ പിന്നെ വരികയാണ് ഇവിടേക്ക്, സുധാകര മാഷ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് വണ്ടി നിർത്തി ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മുടെ ഇയാൾ അതായത് വിനായകൻ അമ്മർ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ അങ്ങോട്ട് കയറുമ്പോൾ ആ വരൂ വരൂ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വരൂ ഇരിക്കുമോ, എനിക്ക് വേദ ഒന്ന് കാണണമെന്നറിയും, അതിനെന്താണെന്നറിയും. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരും. നന്ദിനിയോട് പോയിട്ട് പറയും ഇങ്ങനെ ദർശൻ സാറ് വന്നിണമെന്ന് വേദോട് പറയാമെന്ന് പറയും. അങ്ങനെ അവൾ വേഗം പോയിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മളെ വേദ അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. കമലമ്മ അങ്ങനെ തടയ്ക്ക് കൈയും കൊടുത്ത് അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് നന്ദിനി പറയും നിന്നെ കാണാൻ ഒരാൾ വന്നിണു എന്നറിയും. അപ്പോൾ ചോദിക്കും ആരാ എന്താന്ന് ചോദിക്കുക. അപ്പോൾ പിന്നെ പറയും അതിന് അങ്ങനെ ദർശൻ അല്ല അതിന്റെ മുന്നേ, സോറി കേട്ടോ, അതിന്റെ മുന്നേ ഒരു കാര്യമുണ്ട്. നമ്മൾ ദർശൻ വക്കീലിനെ കാണാൻ നമ്മൾ രാധ ചെല്ലുന്നുണ്ട്. രാധ ചെല്ലുന്ന സമയത്ത് രാധ ചോദിക്കും, ആ എന്താ രാധ വരും അറിയാം, സാറേ എന്ന് വിളിച്ച് ചെല്ലുന്നുണ്ടേ. അപ്പോൾ എന്താ എന്ന് ചോദിക്കണം, വരൂ വരൂ അറിയാം. അപ്പോൾ വേഗം ചെല്ലും. അപ്പോൾ രാധ ഒരു കവറെടുത്ത് കൈ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇത് ഞാൻ സാറിന് തരാനുള്ള പണമാണ് എന്ന് പറയും. അപ്പോൾ പറയും അതെന്തിനാ ഇപ്പോൾ തരുന്നത്, അത് കയ്യിലുണ്ടായിട്ട് തന്നാൽ പോരെ അറിയും. അല്ല സാറേ അതൊരു ബാധ്യതയായിട്ട് അവിടെ നിൽക്കും. ഇപ്പോൾ എവിടുന്ന് കിട്ടി പണം എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല സാറേ, ഞാൻ എന്റെ ഓട്ടോ വീണ്ടും പണയപ്പെടുത്തി എന്നറിയും. പണയപ്പെടുത്തിയിട്ടാണോ പൈസ കൊണ്ടുവരുന്നത് ചോദിക്കുമ്പോൾ അതെ, കാരണം എനിക്ക് ഈ ബാധ്യതകൾ നിൽക്കുന്നത് ഭയങ്കര ടെൻഷനാണ് സാറേ, അതും കൂടെ ഞാൻ വീണ്ടും ഓട്ടോ പണയപ്പെടുത്തിയെന്ന് പറയും. അപ്പോൾ പറയും നമ്മളെല്ലാവരും കടം തീർത്തെടുക്കാനല്ലേ നോക്കി, ഇതെന്താ പിന്നെയും കൊണ്ട് പണയം വെച്ചത് എന്ന് ചോദിക്കുകയാണ്. അതല്ല സാറേ, എനിക്ക് ഒരു ഊർജ്ജം കിട്ടണമെങ്കിൽ എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ വേണം, അതിന് വേണ്ടിയിട്ടാണ് പറയും. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ആ പൈസ അപ്പോൾ അവിടെ വെക്കുകയാണ്. അപ്പോൾ പറയും സാറിനോട് എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു എന്ന് പറയും ദർശനോട്. അപ്പോൾ എന്താ പറയൂ എന്ന് പറയും. അപ്പോൾ പറയും സാറേ വിക്രമിന്റെ കാര്യമാണ് പറയും. ആ കാര്യം സാറ് ഏറ്റെടുക്കണ ആ കേസ്. പറയും എനിക്ക് സമയമല്ല, സോറി ക്ഷമിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും സാറ് എന്തായാലും <clears throat> sir വേണ്ടത് ചെയ്യണം എന്നൊക്കെ പറയും. പറ്റില്ല, എനിക്ക് അതിന് സമയമല്ല, നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളൂ പറയും. സാർ പ്ലീസ് എന്ന് പറയും. വേണ്ട പൊയ്ക്കോളൂ എന്ന് പറയും. പിന്നെ ഇത് ഈ പൈസയും കൂടി എടുത്തോളൂ എന്ന് പറയും. വേണ്ട എനിക്ക് ആ പൈസ വേണ്ട, അത് അവിടെ ഇരുന്നോട്ടെ സാറേ. അപ്പോൾ രാധ കുറേ പറയുന്നുണ്ട് കേട്ടോ ദർശനോട് ആ പൈസ അല്ല ഈ കേസിന്റെ കാര്യം ഏറ്റെടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് ആ വിക്രമിന്റെ. പക്ഷേ ദർശൻ ആ കേസ് ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ പറയും സോറി എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാധയെ ഒഴിവാക്കുകയാണ്. അതിന് ശേഷമാണ് പിന്നെ സുധാകര മാഷ് വീട്ടിലേക്ക് ദർശൻ വരുന്നതും. ദർശൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നന്ദിനി പോയിട്ട് പറയുകയാണ്, വേദോട് പറയുകയാണ് നിന്നെ കാണാനൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദിനി വേദ ചോദിക്കുകയാണ് ആരാ വന്നിരിക്കുന്നുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ആ ദർശൻ വക്കീൽ നിന്നെ മുന്നേ കല്യാണം കഴിക്കാൻ നിന്ന അയാളാണ് വന്നിട്ടുള്ളത്, അയാളോട് മർത്തിരിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോഴേക്കും വേദ വരിക. അപ്പോഴേക്കും വിനായകരെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് ദർശനെ. അതിൽ പെട്ടെന്ന് വേദ വരികയാണ്. അപ്പോൾ കമലമ്മ ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഇയാൾ വന്നതെന്ന് അറിയില്ലല്ലോ. കമലമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വേഗം വന്ന് ദർശനെ കാണാം. അപ്പോൾ വേദ എന്താ ദർശൻ വന്ന് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും വേദ കേസിങ്ങനെ മാറ്റിയിരിക്കുകയാണ്, തന്റെ അച്ഛന്റെ കോടതിയിലാണ് കേട്ടോ ആ കേസ് വന്നിരിക്കുന്നത്, അറിയാമെന്ന് പറയും. അപ്പോൾ ഇതിൽ പിന്നെ പറഞ്ഞിരിക്കുന്നത് തനിക്ക് അറിയില്ലേ എന്താണ് ഈ കേസ് താൻ ഇത് കൊടുത്ത് മറ്റേ എന്താ പറയുക മൊഴി കൊടുത്തത് ഒന്ന് ആലോചിക്കുമ്പോൾ, ഒന്ന് താൻ മൊഴി കൊടുത്തത് തന്റെ ഭർത്താവിനെയാണ്, ഭർത്താവിനെതിരാണ്. രണ്ട് തന്റെ അച്ഛന്റെ കോടതിയിലാണ്, അച്ഛനിരിക്കുന്ന ജഡ്ജി ഇരിക്കുന്ന കോടതിയിലാണ് ഈ കേസ് വരാൻ പോണത്. അപ്പോൾ അറിയാം എന്ന് പറയാണ് വേദ. അപ്പോൾ പറയും പിന്നെ താൻ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, ഇതൊക്കെ ഒരു പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെ കോടതിയിൽ അവന് വിധി വരും എന്ന് പറയും. അപ്പോൾ പറയും ആരോ അടുത്ത വഴിക്ക് ചോദിക്കുകയാണ് എത്ര വർഷത്തേക്ക് ചോദിക്കുമ്പോൾ 7 വർഷം, 7 വർഷത്തേക്ക് ആവും അവനെ ശിക്ഷിക്കേണ്ടാവുക എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയും അതിൽ വേദമൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും അങ്ങോട്ട് നീ ആലോചിച്ചിട്ടൊക്കെ മതി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതൊക്കെ ആലോചിച്ചിട്ട് മതി എന്ന് പറയും. അപ്പോൾ പറയും എനിക്കൊന്നും ആലോചിക്കാനില്ല എന്ന് പറയും. നീ ഇനിയിപ്പോൾ കോടതിയിൽ സാക്ഷി പറയാൻ എന്തായാലും വരില്ലേ, 2 ദിവസത്തെ കസ്റ്റഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പോലീസ് കസ്റ്റഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും വിക്രമിനെ കോടതി കൊണ്ടുവരും. അപ്പോൾ നീയല്ലേ സാക്ഷി പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇയാൾ ദർശൻ വന്ന് ഒരു മുൻകൂറായിട്ടൊരു ഇത് കൊടുക്കുക. അപ്പോൾ പറയും എനിക്ക് കേസിനെ പറ്റിയൊക്കെ അറിയാലോ ദർശൻ എന്ന് പറയുകയാണ്. അതെ, പക്ഷെ നീ വിചാരിച്ച പോലെ ആവില്ല കേട്ടോ കാര്യങ്ങളൊക്കെ, മാറി മറിയാൻ അധിക സമയമൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ നല്ല പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് കുറച്ചൊക്കെ വിട്ടു പോയിട്ടുണ്ട് തോന്നുന്നു, ക്ഷമിക്കണേ. അപ്പോൾ എന്തായാലും മിസ്സാവരുത്, നല്ല അടിപൊളിയാണ്. അതിലത്തെ ഓരോ രംഗങ്ങളും വളരെ ക്യൂട്ടായിട്ടാണ് അവർ എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ഡയലോഗുകളാണെങ്കിലും ശരി, കച്ചറ പിച്ചറ ഡയലോഗുകളോ ഒന്നുമില്ല, ഒക്കെ നല്ല രസമായിട്ടാണ് നമുക്ക് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പവിത്രം സീരിയൽ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ, എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ കഥയാണ്, കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ വരും. എന്തായാലും സീരിയൽ കാണുന്നത്ര സുഖമാവില്ലേ നമ്മളുടെ കഥ പറയുമ്പോൾ. പക്ഷെ എനിക്കിത് പറയാതിരിക്കാനും പറ്റില്ല, അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യേണ്ട സീരിയൽ കാണുക. കഥ കേട്ട് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.